ചിക്കൻ കറി റെഡി. അതിൻ്റെ ഇടയിൽ പരിപ്പ് കറി ഉണ്ടാവും കേട്ടോ. കൊള്ളാല്ലേ?
നല്ല മഴയാണ് കേട്ടോ ഗൈസ്.
ഹലോ, അസ്സലാമു അലൈക്കും. Falimy by റിസുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ലോങ് വീഡിയോ ആണ്. അപ്പോൾ ഒരു Dayinmylife പോലെ അതിലൂടെ ഞാൻ എൻ്റെ വീട്ടുകാരെയും എന്നെയും എൻ്റെ വീട്ടുകാരെയും പിന്നെ എൻ്റെ വീടും ഒക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലോ കേട്ടോ. പിന്നെ എക്സ്പെഷ്യലി subscribe ചെയ്യാൻ ഒട്ടും മറന്നേക്കരുത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ തുടർന്നും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ പോയി കണ്ടാലോ, സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണാൻ നോക്കണേ.
ആദ്യം തന്നെ എന്നെ പരിചയപ്പെടുത്തിയിട്ട് ഈ വീഡിയോ തുടങ്ങാല്ലേ. ഞാൻ റിസാന കേട്ടോ. റിസാന എന്നാണ് എൻ്റെ പേര്. എനിക്ക് 3 മക്കളാണുള്ളത്. 2 ബോയ്സും ഒരു ഗേളും. ഇർഫാൻ, ഇബാദ്, ഇനാറ. അവർ ഒരാൾ 5-ൽ, മൂത്തയാൾ 5-ൽ പഠിക്കുന്നു, രണ്ടാമത്തെ ആൾ 1-ൽ പഠിക്കുന്നു. ഇവൾക്ക് 2 വയസ്സേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊരു ഹൗസ് വൈഫാണ്. എൻ്റെ വീട് കാഞ്ഞിരപ്പള്ളിയിലാണ്, കോട്ടയം കാഞ്ഞിരപ്പള്ളി. അവിടെ കെട്ടിച്ചു വിട്ടതാണ് കാഞ്ഞിരപ്പള്ളിയിൽ. എൻ്റെ സ്വന്തം വീട് പേട്ടയിലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് ഒരു സ്കൂളില്ലാത്ത ദിവസത്തെ Dayinmylife ആണ്. വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഞാൻ കുറച്ച് വീഡിയോയുടെ കാര്യങ്ങളും പറഞ്ഞിട്ട് എൻ്റെ കാര്യങ്ങളും ഇതിൽ ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും കേട്ടോ. ഇതിന് മുന്നേ എനിക്കൊരു ചാനലുണ്ടായിരുന്നു. ആ ചാനൽ കഴിഞ്ഞ ദിവസത്തോടെ യൂട്യൂബ് ഫുള്ളായിട്ട് ബാൻ ചെയ്ത് റിമൂവ് ആക്കി കളഞ്ഞു. ഒരു 2 വർഷം ഞാൻ അതിൻ്റെ അകത്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താണ് മോണിറ്റൈസേഷൻ ഹാഫ് മോണിറ്റൈസേഷനേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ എങ്ങനെയാണ് എൻ്റെ ചാനൽ പോയത്, എന്തുകൊണ്ടാണ് ചാനൽ പോയത് എന്നൊക്കെയുള്ളൊരു വീഡിയോ ഞാൻ മുമ്പ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണം കേട്ടോ. എന്നിട്ട് ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും subscribe ചെയ്യാനും ഒന്നും മറന്നു പോവരുതേ. അപ്പോൾ ഇന്ന് രാവിലെ ഇതാ കപ്പ വേവിച്ചതാണ് കേട്ടോ. കപ്പുഴുക്കെന്ന് പറയൂലേ, കപ്പ വേവിച്ചത്. എനിക്കിടയ്ക്ക് ആ സ്ലാങ് വരും കേട്ടോ. നമ്മൾ ഡെയിലി എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അങ്ങനല്ലേ. അപ്പോൾ യൂട്യൂബിലേക്ക് മാറുമ്പം എൻ്റെ വർത്താനം മാറ്റണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ എന്നും ഇങ്ങനെ പറയുന്നത് പോലല്ലേ വരുള്ളൂ, നമ്മുടെ വായിന്ന് സംസാരം അങ്ങനെയല്ലേ വരുള്ളൂ. എങ്കിലും ഞാൻ മാറ്റാൻ ശ്രമിക്കാവേ. അപ്പോൾ ഇതാ രാവിലെ തന്നെ കപ്പ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ എന്താ തലേന്ന് വെള്ളത്തിൽ ഞാൻ ഉണക്ക് കപ്പ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണക്ക് കപ്പ പുഴുക്കാണ് ഇന്ന്. അതിന് വേണ്ടിയുള്ള തേങ്ങയാണ് എടുക്കുന്നത്. അപ്പോൾ അത് കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 5-8 വിസിൽ വേണമായിരിക്കും വേവാനായിട്ട്. അപ്പോൾ രാവിലെ തന്നെ ഹസ്ബൻഡ് 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ജോലിക്ക് പോവും. ചിക്കൻ കടയിലാണേ ആൾ. അപ്പോൾ ഇവിടെ തന്നെയാണ്, അടുത്ത് തന്നെയാണ്. അപ്പോൾ രാവിലത്തെ ഫുഡ് നമ്മൾ കഴിച്ചിട്ടാണ് പോവാറ്. ഉച്ചയ്ക്കും കഴിക്കാൻ വരും കേട്ടോ. ഉച്ച സമയവും വരും. കാരണം അത്രയ്ക്ക് അടുത്താണ്. ഒരു 5 മിനിറ്റ് ഇരുന്നാലൊക്കെ വണ്ടിയിൽ മതിയാവും. അപ്പോൾ പോയിട്ട് വരും. അപ്പോൾ ഇന്നലെ എനിക്ക് 2 ദിവസമായിട്ട് നല്ല സുഖമില്ലായിരുന്നു. പനിയും ഛർദിയും ഹെൽത്ത് ഒട്ടും ഓക്കെ അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ജോലികളൊക്കെ ഒരുമാതിരിയായിരുന്നു. ഒരുമാതിരി എന്ന് വെച്ചാൽ എങ്ങനെയൊക്കെ കുക്ക് ചെയ്യുന്നു, കഴിക്കുന്നു, പ്രോപ്പറായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഹെൽത്തൊന്നും ഒട്ടും ഓക്കെ അല്ലാത്തൊരവസ്ഥ. എന്ത് ചെയ്തിട്ടും എന്താണ് ഒരു തൃപ്തിയാവാത്തൊരവസ്ഥയില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടിയാണ് ഞാൻ 2 ദിവസം കടന്നു പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നാണ് ഓക്കെ ആയി വന്നത്. അപ്പോൾ ഇതാ രാവിലെ തന്നെ കുറേ ജോലികളുണ്ട് കേട്ടോ, പെൻഡിങ് ആയിട്ടുള്ള കുറേ ജോലികൾ. അതായത് അലക്കാനും തൂത്ത് വാരി തുടയ്ക്കാനും ഒക്കെ. അപ്പോൾ തലേ ദിവസമൊന്നും തുടച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. മക്കൾ ഏത് സമയവും കയറി ഇറങ്ങി ഇങ്ങനെ നടക്കൂലോ. അപ്പോൾ എന്നും തുടച്ചില്ലേൽ നല്ല വൃത്തികേടായിരിക്കും കേട്ടോ. കാരണം കാൽപ്പാടും മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെളിയും ചവിട്ടി ഇങ്ങനെ നടക്കും. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ കൊച്ചു സ്വർഗം. ഞാനും എൻ്റെ മക്കളും ഹസ്ബൻഡും മാത്രം താമസിക്കുന്ന ഒരു കൊച്ചു വീടേ. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊന്ന് വന്ന് ചായ കുടിക്കാനിരുന്നാണ് കേട്ടോ. അപ്പം മോൾ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് മക്കൾ രണ്ടും നല്ല ഉറക്കത്തിലാണ്. അവന്മാർക്ക് ഇന്ന് മദ്രസ ഇല്ല കേട്ടോ. വെള്ളിയാഴ്ച ദിവസം ഇവർക്ക് മദ്രസയുണ്ട്. അതിന് പകരം ഞായറാഴ്ച ദിവസം മാത്രമാണ് ഇവർക്ക് മദ്രസയ്ക്ക് അവധിയുള്ളത്. അപ്പോൾ ഓൾ എണീറ്റ് വന്നു. അവൾ എണീറ്റ് വന്നിട്ട് പിന്നെ ഇതാ ഞാൻ അവളെ കൊണ്ടേ ഒന്ന് ബ്രഷ് ചെയ്യിപ്പിക്കുവാണ് കേട്ടോ. നമ്മളിങ്ങനെ മേളിലായിട്ടാണ് താമസിക്കുന്നത്. അതുകൊണ്ട് എല്ലാം പല്ല് തേക്കുന്നതും ഒക്കെ വീട്ടിനകത്ത് തന്നെയാണ്. ഇപ്പം ഞാനിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 4 വർഷമായി. ഇൻഷാ അള്ളാ ഒരു വീടൊക്കെ വെച്ച് മാറണമെന്നുണ്ട്. അള്ളാ അനുഗ്രഹിക്കട്ടെ, തൗഫീഖ് ചെയ്യട്ടെ അല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ കപ്പയൊക്കെ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഉണക്ക് കപ്പ ആയതുകൊണ്ട് ഒരുപാട് ഇങ്ങനെ വേവിക്കണം ഇട്ട്, എന്നാലേ വേവത്തുള്ളേ. അപ്പോൾ ഞാൻ കുറേ വിസിലടുപ്പിച്ചു. അത് കഴിഞ്ഞ് ഇതാ അരപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചക്കപ്പ പോലെ നല്ല ടേസ്റ്റൊക്കെ തന്നെയാണ്, എനിക്കിഷ്ടമാണ്. പക്ഷേ എനിക്ക് ഇങ്ങനെ വെക്കുന്നതിലും കൂടുതൽ ഇഷ്ടം ഈ മുളക് പൊടിയൊക്കെ ഇട്ടിങ്ങനെ താളിച്ച് വെക്കും കേട്ടോ. അത് നല്ല സൂപ്പറാണ് കഴിക്കാൻ. അപ്പോൾ തലേന്ന് ഞാൻ മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നേ. അയലമീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെട്ടി വെച്ചിട്ട് ഞാനത് കറിയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഈ കപ്പ മാത്രം വേവിച്ചെടുത്താൽ മതിയായിരുന്നു. ഞാനിങ്ങനെ ആക്കിയിട്ടുണ്ടല്ലോ.
അത് ഇങ്ങനെ ഉടയുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഹസ്ബൻഡിൻ്റെ കൈ കൊടുത്തിട്ട് പുള്ളിയുടെ ആരോഗ്യം ഫുൾ അതിലെടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇതാ മീൻകറിയൊക്കെ നല്ല പുളിയൊക്കെ പിടിച്ച് സെറ്റായി ഇരിപ്പുണ്ട്. തലേന്ന് വെച്ചത് കൊണ്ട് തലേന്ന് വെക്കുന്ന കറിക്ക് പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പോൾ ഇതാ മീൻകറി കൂട്ടി കഴിച്ചിട്ട് ആളങ്ങ് പോയേ. പിന്നെ മക്കൾ എണീക്കാൻ താമസിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ തൂത്തുവാരി തുടച്ചിട്ടു കേട്ടോ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ബെഡ്ഷീറ്റൊക്കെ വിരിക്കാൻ വന്നത്. ആ സമയമായപ്പോഴാണ് മക്കൾ എണീറ്റത്. പിന്നെ അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് ഓർത്തു. അപ്പോൾ പുതിയ ബെഡ്ഷീറ്റൊക്കെ അങ്ങ് മാറ്റി, പഴയ ബെഡ്ഷീറ്റൊക്കെ, അതായത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബെഡ്ഷീറ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴുകാനായിട്ട് കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മിഷീനിലാണ് അലക്കാറ്. അങ്ങനെ അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് അടുത്ത ഉച്ചയ്ക്കുള്ള പ്രിപ്പറേഷനിലാണ്. ഞാൻ എന്നും കുളിക്കുന്നതിന് മുന്നേ ഫുഡും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടാണ് കുളിക്കാറ്. ഇന്നെന്തോ ആദ്യം ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് ഫുഡ് വെക്കാനായിട്ട് കയറുന്നത്. അപ്പോൾ ഇന്ന് അധികം വലിയ പരിപാടിയൊന്നുമില്ല, നെയ്ച്ചോറ് വെക്കാനാണ് പരിപാടി. അപ്പോൾ അത് ഏകദേശം ഒരു 11:30 ആ ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും വെച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. കാരണം നെയ്ച്ചോറൊക്കെ നമുക്ക് ചൂടോടെ ഉണ്ണുന്നതാണല്ലോ ഇഷ്ടം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അരിയൊക്കെ ഒന്ന് എടുത്ത് അത് അളന്ന് അതിൽ വെച്ചിട്ടുണ്ട്, കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പരിപ്പ് കറി വെക്കണം. ആദ്യമൊന്നും ഞാൻ ഈ നെയ്ച്ചോറിൻ്റെ കൂടെ പരിപ്പ് കറി കൂട്ടൂലായിരുന്നു കേട്ടോ. പക്ഷേ കൂട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഈ നെയ്ച്ചോറിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷൻ എനിക്ക് പരിപ്പ് കറിയായിട്ട് തോന്നിയേ. നല്ല അടിപൊളി സെറ്റപ്പ് സാധനമാണ്. അപ്പോൾ ഇതാ പെട്ടെന്നൊരു ചിക്കൻ കറി തട്ടിക്കൂട്ടാനായിട്ട് ഇരുന്നു. ഞാൻ ഈ കുക്കിങ്ങിലേക്ക് കയറിയപ്പോഴത്തേക്കും മോള് വഴക്കുണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അവൾ വഴക്കുണ്ടാക്കാൻ തുടങ്ങിയാൽ പിന്നെ ഒരു രക്ഷയില്ല, അവളെ എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കണം. അപ്പോൾ ഞാൻ പെട്ടെന്ന് അവൾക്ക് അവിടെ കൊണ്ടിരുത്തി TV വെച്ച് കൊടുത്തിട്ട് ഓടി വന്നൊരു ചിക്കൻ കറിയും സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് മിക്സിയിൽ അരിയാനൊന്നും നേരം കിട്ടിയില്ല. സബോളയൊക്കെ മിക്സിയിൽ അടിച്ചിട്ട് ഒന്നെടുത്തിട്ട് പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ചിക്കൻ കറിയില്ലേ, അതിൻ്റെ മെയിൻ നല്ല ഭാഗങ്ങളൊക്കെ എടുത്ത് വറുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ കറിയും റെഡിയായി. കൂടെ തന്നെ ഇതാ പരിപ്പ് കറിയും റെഡിയായിട്ടുണ്ട്. അപ്പോൾ അത് പരിപ്പിൽ ഞാൻ തേങ്ങയൊക്കെ അരച്ച് മിക്സിയിലിട്ട് പരിപ്പ് അടിച്ചിട്ട് ഇങ്ങനെ ചാറാക്കി എടുക്കൂലേ, അങ്ങനത്തെ രീതിയിലാണ് കേട്ടോ പരിപ്പ് വെച്ചത്. ഇനി പരിപ്പൊന്ന് താളിച്ചെടുത്താൽ മതിയാകും. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ കറി അവിടെ അടുപ്പിലിരുന്ന് വേവുന്നുണ്ട് കേട്ടോ. കൂടെ തന്നെ നെയ്ച്ചോറിൻ്റെ അരിയും ഇതാ ഇട്ട് നമ്മൾ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് ചോറും സെറ്റാക്കി എടുത്തു.
ഉച്ചക്കത്തെ പരിപാടി അങ്ങനെ പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. ഇനി എന്താണ് പരിപാടി എന്ന് വെച്ചാൽ തൂരും തുടയും അങ്ങനത്തെ ഒക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ ഇനി ആ പരിപാടിയില്ല. ഇനി അടുക്കളയൊന്ന് ഒതുക്കണം. ഓൾറെഡി ഒതുക്കിയതാണ്, പക്ഷേ ഇത്രയും കുക്ക് ചെയ്തപ്പം കുറച്ച് പാത്രങ്ങളൂടെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കഴുകി നമ്മുടെ സിങ്കും കാര്യങ്ങളും ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്താൽ മതിയാകും. അപ്പോൾ അതിനു മുന്നേ ഇത് കണ്ടോ വന്ന് കയ്യിൽ കയറിയിരിക്കുന്നത്, ഇതാണ് അവസ്ഥ. കുഞ്ഞു പിള്ളേരുള്ളവർക്കൊക്കെ അറിയായിരിക്കും. പിന്നെ ഇതാ വീണ്ടും അവളെ കൊണ്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ മോനുള്ളത് കൊണ്ട് അവൻ കുറച്ചൊക്കെ ഇങ്ങനെ നോക്കുകയും മൂത്തയാൾ കളിക്കാൻ ഇറങ്ങിപ്പോകും. പിന്നെ ഇതാ ഞാൻ ഓടി വന്ന് അലക്കിയ ബെഡ്ഷീറ്റും ഉണങ്ങിയ തുണികളൊക്കെ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് കയ്യോടെ തന്നെ മടക്കി വെക്കുവാണ്. ആ പരിപാടിയും കഴിഞ്ഞ് കിട്ടുമല്ലോ.
നമ്മുടെ നെയ്ച്ചോറെല്ലാം ഇവിടെ സെറ്റായി ഗായ്സ്. കൊള്ളാല്ലേ? ആ രുചി നോക്കിയിട്ട് പറയാം കൊള്ളാമോ ഇല്ലയോ. നമ്മുടെ ചിക്കൻ കറി റെഡി. അതിൻ്റെ അടിയിൽ പരിപ്പ് കറി ഉണ്ടാവും കേട്ടോ, ഇപ്പോൾ ഒന്നും എടുക്കുന്നില്ല. സലാഡ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അച്ചാറുണ്ട്, പപ്പടം പൊരിക്കണം. അപ്പം ഇത്രയേ ഉള്ളൂ.
അങ്ങനെ നമ്മൾ ചോറൊക്കെ ഉണ്ടിട്ട് ഒരു ചെറിയൊരു ഉറക്കവും പാസ്സാക്കിയിട്ടിതാ 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കും എണീറ്റിട്ടുണ്ടേ. അപ്പം തന്നെ നന്നായിട്ട് വീണ്ടും മൂടാൻ തുടങ്ങിയിട്ടോ. നമ്മൾ കിടന്ന നേരവും നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായ വെച്ച നേരം കൊണ്ട് ഇതാ നന്നായിട്ട് മഴ തകർത്ത് പെയ്യാൻ തുടങ്ങി. ആ മഴ രാത്രി വരെ അങ്ങ് നീണ്ടു നിന്നു കേട്ടോ. മക്കൾക്ക് ചായയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ശക്തിയായിട്ട് മഴയും ഇടിയും ഒക്കെ ആയതുകൊണ്ട് ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഞാൻ ഇവിടെ നിർത്തുവാണേ. ഇനി അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ subscribe ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. ടാറ്റാ.